ഇതേ എൻ്റെ ഓമന പൂച്ചക്കുട്ടൻ കരിദാസനാണേ. ഇവന് കുറേ കുറുമ്പുകളുണ്ട്. ഇവനകത്തിരുന്ന് ഫുഡ് കഴിച്ചിട്ട് ഓടി വന്ന് ഈ സ്റ്റെപ്പിൽ വെച്ചിരിക്കുന്ന ചെടിയിലെ ചട്ടിയിലെ വെള്ളമേ കുടിക്കൂ. അങ്ങനെ കുടിച്ച് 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 അവസാനം അതിൻ്റെ ഇലയും തിന്നാൻ തുടങ്ങി. അതായത് ഈ വയറുവേദനയൊക്കെ എടുക്കുമ്പം പൂച്ചയും പട്ടിയൊക്കെ ഇല തിന്നത്തില്ലേ, അങ്ങനെ തിന്നുമായിരുന്നു. നമ്മളൊന്നും വഴക്ക് പറഞ്ഞില്ല. ഇന്നിരുന്ന് അങ്ങനെ തിന്ന് തിന്നുണ്ടടാ ചട്ടിക്കകത്തുനിന്ന് ആ ചെടിയെല്ലാം കൂടി വലിച്ച് വെളിയിൽ വെച്ചിരിക്കുന്നു. എന്നിട്ട് അവനോട് ചോദിച്ചിട്ട് അവനല്ല അത് ചെയ്തതെന്നുള്ള രീതിയിലാണ് അവൻ്റെ ഭാവം. അപ്പം നമ്മൾ വീഡിയോ പിടിക്കുന്നതോ നമ്മൾ കാണുന്നതോ ഒന്നും കാണുന്നില്ല. അവനവിടെ ഒതുക്കത്തി ഇരുന്ന് ചെടി വലിച്ച് താഴെ ഇട്ടിട്ട് കണ്ടു. ഇപ്പം നമ്മളെ കണ്ടു അവന്. എന്നിട്ട് ഒന്നും അറിഞ്ഞില്ല അവന്. അവനേ അല്ല പ്രവൃത്തി ചെയ്തതെന്നുള്ള രീതിയിലാണ് അവൻ്റെ ഒരു ഭാവം, അവൻ്റെ ആ ഇരിപ്പ്. കാണുന്ന നിങ്ങൾക്കും അങ്ങനെ തന്നെയല്ലേ തോന്നുന്നേ? ഈ കരിമ്പൂച്ചയെ വളർത്തരുത്, വീടിന് ദോഷമാ എന്നെല്ലാം എന്നോട് ഒത്തിരി പേര് പറഞ്ഞു കേട്ടോ. എന്നാലും എൻ്റെ കരിക്കുട്ടനെ ഞാൻ വളർത്തി. എനിക്ക് യാതൊരു ദോഷവും ഇല്ല കേട്ടോ ഇതുകൊണ്ട്.
കരിയേ, കരിക്കുട്ടാ മോനെ, ആ ചെടിക്ക് എന്തോ പറ്റി? നമ്മുടെ ഈ ചെടിക്ക് എന്തോ പറ്റിയടാ? എന്തോ പറ്റിയതാ? കുഞ്ഞു വല്ലതും അറിഞ്ഞായിരുന്നോ? ഡാ മോനെ, ഈ ചെടിക്ക് എന്തോ പറ്റിയെന്ന്? ഡാ അപ്പൂപ്പൻ കണ്ടോ ചെടി എങ്ങനെ ഇരിക്കുന്നേന്ന്? കുഞ്ഞു നട്ടു. ഇങ്ങനെ ഇരുന്നാ, അയ്യോ ഇങ്ങനെ ഇരുന്നാ കിളിക്കത്തില്ല, ഇങ്ങനെ വെക്കണം.
വെള്ളം ഒഴിച്ച് ഉണ്ട് ഉണ്ട്.
കണ്ടോ? ഇതാരാ മോനെ ഇങ്ങനെ ചെയ്തേ പൊന്നെ? ഇതാരാടാ ഇങ്ങനെ ചെയ്തേ? കുഞ്ഞാന്നോ? അല്ല, പിന്നെ ആരാ? അപ്പൂപ്പനാന്നോ? ആയിരിക്കാനാ സാധ്യത. മോനെ, ആരാക്കളെ ഇങ്ങനെ ചെയ്തേ? കുഞ്ഞവിടെ കിടന്നേ, പൊന്നവിടെ കിടന്നേ, ചോദിക്കട്ടെ. മോനാന്നോ ഇതിങ്ങനെ ചെയ്തേ? നോക്കിക്കേ, ഈ ചെടി അപ്പൂപ്പനാന്നോ കുഞ്ഞാന്നോ ഇങ്ങനെ ചെയ്തേ? ആരാ ചെയ്തേ? പൊന്നു പറ, ആരാ മോനെ ഇങ്ങനെ ചെയ്തേ? ഏ ഹോ, പാവം കുഞ്ഞു ഒരു സാരി പറഞ്ഞല്ല, ചുമ്മാ പറഞ്ഞങ്ങ് പരത്തുവാ. തെളിവുണ്ട് കേട്ടോടാ കള്ള എൻ്റെ കയ്യില്. ഡാ നിന്റെ കള്ളത്തരം ലോകം മൊത്തം കാണുന്നുണ്ട് കേട്ടോടാ, കേട്ടോടാ കള്ള.